ജീവിതത്തിൽ നേരിടാവുന്ന അപ്രതീക്ഷിത തിരിച്ചടിയും ഏത് നിമിഷവും തലപൊക്കാവുന്ന അനിശ്ചിതത്വവുമൊക്കെ ഒരാളുടെ സാമ്പത്തിക ആസൂത്രണങ്ങളെയും തകിടം മറിക്കാവുന്നതാണ്. ഇതോടെ നേരത്തെ വിചാരിച്ചതുപോലെ വായ്പകൾ യഥാസമയം തിരിച്ചടയ്ക്കാൻ കഴിയാതെ പോവുകയും കുടിശ്ശികക്കാരനായി മാറുകയും ഒക്കെ ചെയ്യാം. എന്നാൽ വായ്പ നൽകിയ ബാങ്കിനെ സമീപിച്ച് അപകടം, ജോലി നഷ്ടം, ആരോഗ്യ പ്രശ്നം എന്നിങ്ങനെ തിരിച്ചടവ് മുടങ്ങിയതിനുള്ള ന്യായമായ കാരണം ബോധിപ്പിക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ അഥവാ വൺ ടൈം സെറ്റിൽമെൻറ്റ് ചെയ്യാനുള്ള വാഗ്ദാനം ബാങ്കുകൾ മുന്നോട്ട് വെക്കാറുള്ളത്. എന്നാൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ നേട്ടമുണ്ടെന്ന് പ്രാഥമികമായി തോന്നാമെങ്കിലും ഉപഭോക്താവിനെ കാത്ത് ഭാവിയിൽ ചില തിരിച്ചടികളും കാത്തിരിക്കുന്നുണ്ട് എന്നതാണ് സത്യാവസ്ഥ. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ക്രെഡിറ്റ് സ്കോറിനെയും പുതിയ വായ്പകളെയും ബാധിക്കുമോ? വിശദമായി നോക്കാം. ആദ്യം എന്താണ് ഒറ്റത്തവണ തീർപ്പാക്കൽ? സാധാരണഗതിയിൽ 6 മാസക്കാലയളവിന് മുകളിൽ കുടിശ്ശികയാകുമ്പോഴാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലേക്ക് പരിഗണിക്കുക. തികച്ചും ന്യായമുള്ള കാരണങ്ങളും മാനുഷിക പരിഗണന ലഭിക്കേണ്ട സാമ്പത്തിക സാഹചര്യവും തിരിച്ചടവ് ശേഷിയുമൊക്കെ വിലയിരുത്തി പരമാവധി ഇളവുകളോടെയാണ് വായ്പയുടെ തീർപ്പാക്കുന്നതിനുള്ള അവസരം നൽകുന്നത്. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയുള്ള വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിനായി പരിഗണിക്കാം. അതേസമയം ഒറ്റത്തവണ തീർപ്പാക്കൽ മുഖേന വായ്പ അക്കൗണ്ട് ക്ലോസ് ചെയ്തതിന് ശേഷം നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് വാങ്ങിയെടുക്കാനും അക്കൗണ്ട് ഉടമ ശ്രദ്ധിക്കണം. ഇതിലൂടെ അധിക പലിശയോ മറ്റു ചാർജുകളോ അവശേഷിക്കുന്നില്ലെന്നും ബാധ്യത തീർത്തുവെന്നും തെളിയിക്കാനും ഭാവിയിൽ ഉപകാരപ്പെടും. എന്നാൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രത്യക്ഷത്തിൽ ലാഭകരമാണെന്ന് തോന്നാമെങ്കിലും പ്രതികൂലമായ അനന്തരഫലങ്ങളും മറുവശത്ത് കാത്തിരിപ്പുണ്ടെന്നതാണ് വസ്തുത. ആദ്യം മധുരിക്കും പിന്നെ കയ്ക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ കുടിശ്ശികയാകുന്നവരിൽ നിരവധി പേർ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ആനുകൂല്യം നേടിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. വായ്പ കുടിശ്ശിക തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ നേട്ടമുണ്ടെന്ന് പ്രാഥമികമായി കണക്കാക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിൻ്റെ യഥാർത്ഥ ഗുണഫലം ഹ്രസ്വകാലയളവിലേക്ക് മാത്രമേ ഉള്ളൂ എന്നതാണ് വാസ്തവം. കാരണം വായ്പ കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ സെറ്റിൽമെൻറ്റ് ചെയ്യുമ്പോൾ ഉപഭോക്താവിൻ്റെ ക്രെഡിറ്റ് സ്കോറിനെയും അത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇത് ഭാവിയിൽ പുതിയ വായ്പ എടുക്കുന്നതിന് പ്രയാസമേറ്റുകയും ചെയ്യുന്നു. ക്രെഡിറ്റ് സ്കോറിൽ തിരിച്ചടി. വായ്പയിൽ 90 ദിവസത്തിലധികം തിരിച്ചടവ് മുടങ്ങുമ്പോൾ നിഷ്ക്രിയ ആസ്തി അഥവാ NPA ആയും അത് 6 മാസത്തിലധികമാകുമ്പോൾ വായ്പ കുടിശ്ശികയായ തുക ബാങ്കിൻ്റെ നഷ്ടക്കണക്കിൽ രേഖപ്പെടുത്തി മാറ്റിവെക്കും അഥവാ റൈറ്റ് ഓഫ് ചെയ്യുന്നു. കൂടാതെ ഉപഭോക്താവ് തിരിച്ചടവിൽ വീഴ്ച വരുത്തുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് സ്കോർ ഏജൻസികളെയും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വായ്പാ ബാധ്യതയിൽ ഇളവ് നേടി വൺ ടൈം സെറ്റിൽമെൻറ്റിലൂടെ കുടിശ്ശിക അടച്ചു തീർത്താലും ഉപഭോക്താവിന് ക്രെഡിറ്റ് സ്കോറിൽ ഇത് വൻ പ്രത്യാഘാതം സൃഷ്ടിക്കും. സാധാരണഗതിയിൽ ഉപഭോക്താവിന് ക്രെഡിറ്റ് സ്കോറിൽ 75 മുതൽ 100 പോയിന്റ് വരെ ഇടിയാം. കൂടാതെ ക്രെഡിറ്റ് ഹിസ്റ്ററി റിപ്പോർട്ടിൽ ഇത് സെറ്റിൽഡ് എന്ന് തുടർന്നുള്ള 7 വർഷത്തോളം രേഖപ്പെടുത്തി കിടക്കുകയും ചെയ്യുന്നു. ഈ കാലയളവിനിടെ പുതിയ വായ്പ എടുക്കാനായി ധനകാര്യ സ്ഥാപനത്തെ സമീപിക്കുമ്പോൾ ക്രെഡിറ്റ് ഹിസ്റ്ററിയിലെ ഈ സെറ്റിൽഡ് എന്ന പരാമർശമായിരിക്കും ഏറ്റവും കൂടുതൽ പ്രതിബന്ധം സൃഷ്ടിക്കാൻ പോകുക. ചുരുക്കത്തിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ആദ്യം മധുരിക്കുകയും പിന്നീട് കയ്ക്കുകയും ചെയ്യാമെന്ന് സാരം. പുതിയ ലോൺ കിട്ടുമോ? ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ആനുകൂല്യം നേടിയ ഇടപാടുകാർക്ക് പുതിയ വായ്പകൾ ഉടനെ നൽകാൻ പാടില്ലെന്ന രീതിയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പൊതു നിർദ്ദേശമുണ്ടായിരുന്നു. അതിനാൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത്തരം ഉപഭോക്താക്കൾക്ക് പുതിയ വായ്പകൾ ബാങ്കുകൾ പൊതുവെ അനുവദിക്കാറുള്ളൂ. അതേസമയം കാർഷിക വായ്പയുടെ കാര്യത്തിൽ തീർപ്പാക്കലിന് ശേഷം പുതിയ വായ്പ അനുവദിക്കുന്നതിനുള്ള ഈ ഇടവേള ഓരോ ബാങ്കുകൾക്കും സ്വന്തം നില നിശ്ചയിക്കാമെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്ങനെ രക്ഷപ്പെടാം? ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ പ്രത്യേകത സംബന്ധിച്ച് പൊതുവെ ഒരു ധാരണക്കുറവുണ്ട് എന്നതാണ് മുഖ്യ ഘടകം. വായ്പ കുടിശ്ശികയായാൽ പിന്നീടുള്ള ഏക വഴിയെ ഒറ്റത്തവണ തീർപ്പാക്കലിനെ കാണാതിരിക്കുക. ജോലി നഷ്ടമായതോ ചികിത്സയോ അപകടമോ പോലുള്ള കാരണമാണെങ്കിലും താൽക്കാലിക ഇടവേളയ്ക്ക് ശേഷം വരുമാനം കണ്ടെത്താമെന്നുണ്ടെങ്കിൽ കുടുംബക്കാരോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ മുഖേന ധനസഹായം ലഭ്യമാകുമെന്ന് പരിശോധിക്കുക. പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും മികച്ച മാർഗമാണിത്. അല്ലെങ്കിൽ ബാങ്കിനോട് തിരിച്ചടവ് കാലാവധി ദീർഘിപ്പിക്കാനോ നിശ്ചിത കാലയളവിലേക്കുള്ള പലിശ ഒഴിവാക്കാനോ അപേക്ഷിച്ച് നോക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.